നമസ്കാരം. കേരള രാഷ്ട്രീയത്തിൽ ഒരുപാട് രാഷ്ട്രീയ നേതാക്കളെ കണ്ടിട്ടുണ്ട്. എന്നാൽ ആർക്കും പിടികിട്ടാത്ത ഒരു രാഷ്ട്രീയ നേതാവാണ് പൂഞ്ഞാറുകാരൻ പി സി ജോർജ്. മണിക്കൂറുകൾ വെച്ചോ ദിവസങ്ങൾ വെച്ചോ മുന്നണി മാറുന്ന നിലയിലേക്കുള്ള പി സി ജോർജിനെ ഒരു തരത്തിലും വിശ്വസിക്കാൻ കൊള്ളാത്തവനായി കേരള രാഷ്ട്രീയം വിധി എഴുതി കഴിഞ്ഞു. ഏറ്റവും അവസാനമായി ശബരിമല വിഷയത്തിൽ കേരളത്തിലുള്ള മുഴുവൻ ആളുകളെയും ഞെട്ടിച്ചുകൊണ്ട് ബി ജെ പിക്ക് പരസ്യമായി പിന്തുണ പ്രഖ്യാപിക്കുകയും സഭയിൽ ഒ രാജഗോപാലിനൊപ്പം കറുത്ത മുണ്ടും ധരിച്ചെത്തി ബി ജെ പിക്ക് രണ്ട് എം എൽ എമാർ ഉണ്ട് എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിലേക്കടക്കം നിലപാടുകളെടുത്ത രാഷ്ട്രീയ നേതാവാണ് പി സി ജോർജ്. അതിനപ്പുറം പൂഞ്ഞാറിൽ പരസ്യമായി ബി ജെ പിക്ക് പിന്തുണ പ്രഖ്യാപിച്ചുകൊണ്ട് ഇടതുപക്ഷ ഭരണത്തെ വലിച്ച് താഴെയിറക്കിയ നേതാവും കൂടിയാണ് പി സി ജോർജ്. ഇപ്പോൾ പി സി ജോർജ് നിലപാടിൽ ചെറിയൊരു മാറ്റം കൂടി വരുത്തുന്നു. ഇത് എത്ര നാളുണ്ടാവും എന്ന കാര്യത്തിൽ വലിയ വിശ്വാസമൊന്നുമില്ല. എങ്കിലും പി സി ജോർജ് ഇപ്പോൾ യു ഡി എഫിലേക്ക് janapaksham കോൺഗ്രസുമായി ചേർന്ന് പ്രവർത്തിക്കുമെന്നാണ് ഇപ്പോൾ പി സി ജോർജ് വ്യക്തമാക്കിയിട്ടുള്ളത്. P C George U D എഫിലേക്ക് മടങ്ങിയെത്തുന്നു എന്നുള്ള രീതിയിലുള്ള വാർത്തകളാണ് ഇപ്പോൾ കേൾക്കാൻ സാധിക്കുന്നത്. പ്രവേശനം ചർച്ച ചെയ്യാൻ janapaksham പ്രത്യേക സമിതി രൂപീകരിച്ചു. കോൺഗ്രസുമായി ചേർന്ന് പ്രവർത്തിക്കുമെന്ന് പി സി ജോർജ് അറിയിച്ചു. C P M, B J P എന്നിവരുമായി ചേർന്ന് പ്രവർത്തിക്കില്ലെന്ന് അദ്ദേഹം വ്യക്തമാക്കി. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടു മുമ്പ് കേരള കോൺഗ്രസ് എമ്മുമായും കെ എം മാണിയുമായും തെറ്റിപ്പിരിഞ്ഞാണ് P C George U D എഫിൽ നിന്ന് പുറത്തിറങ്ങിയത്. പിന്നീട് ഒറ്റയ്ക്ക് നിന്ന് പൂഞ്ഞാറിൽ വിജയക്കൊടി പാറിച്ചു. ഏറെക്കാലം ആരുമായും സഹകരിക്കാതെ സ്വതന്ത്ര നിലപാടുമായി ജോർജ് മുന്നോട്ട് പോയി. ഇതിനിടെ ശബരിമല വിഷയത്തിൽ janapaksham പാർട്ടി ബി ജെ പിയുമായി ചേർന്ന് പ്രവർത്തിച്ചിരുന്നു. നിയമസഭയിൽ ഒ രാജഗോപാലിനൊപ്പം കടുപ്പ് കറുപ്പുടുപ്പ് അണിഞ്ഞെത്തിയ പി സി ജോർജ് ശ്രദ്ധ നേടിയിരുന്നു. എന്നാൽ ഇപ്പോൾ B J P N D A മുന്നണിയുമായുള്ള സഹവാസം അവസാനിപ്പിക്കാനും യു ഡി എഫിലേക്ക് തിരികെ എത്താനുമുള്ള നീക്കമാണ് Poonjar എം എൽ എ നടത്തുന്നത്. ഇവിടെ വളരെ പ്രധാനമായിട്ടുള്ള ഒരു കാര്യം, പി സി ജോർജിന്റെ ഈ മടങ്ങിവരവിനെ കോൺഗ്രസ് നേതൃത്വവും യു ഡി എഫിലെ മറ്റ് സഖ്യകക്ഷികളും ഏത് രീതിയിൽ പ്രതികരിക്കും എന്നുള്ളത് തന്നെയാണ്. കാരണം യു ഡി എഫിലെ മുഖ്യ ഘടകകക്ഷിയായ MuslimLeague ഇന്റെ നിലപാട് ഇക്കാര്യത്തിൽ തീർച്ചയായിട്ടും വലിയ പ്രാധാന്യം അർഹിക്കുന്നു. കാരണം മുസ്ലിം ലീഗിന്റെ യുവജന പ്രസ്ഥാനമായ യൂത്ത് ലീഗ് അടുത്ത് നടത്തിയ യുവജന മാർച്ചിൽ യൂത്ത് ലീഗ് നേതാവ് PKFiroz പി സി ജോർജിനെ ശക്തമായ രീതിയിൽ വിമർശിച്ചിരുന്നു. അതുകൊണ്ട് തന്നെ യു ഡി എഫിന്റെയും അതുപോലെ ഘടകകക്ഷികളുടെയും ഒക്കെ തീരുമാനം എന്തായിരിക്കും എന്നുള്ള കാര്യത്തിൽ വലിയ പ്രാധാന്യം ഈ വിഷയത്തിൽ ഉണ്ടായിരിക്കുന്നു. News desk, national news.